Lakshadweep വികസന കാര്യങ്ങൾ ഞാൻ നോക്കിയപ്പോൾ ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ എല്ലാ സ്കൂളുകളും സ്മാർട്ട് സ്കൂളായിട്ടുള്ളത്. വേറൊരു സ്റ്റേറ്റിലുമില്ല, കേരളത്തിലൊന്നുമില്ല. കേരളത്തിലെ ഈ സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് ഉണ്ടെന്നുള്ള പരസ്യം ചെയ്യുന്നതാണ്. സർക്കാർ സ്കൂളുകളിലൊന്നും കംപ്ലീറ്റ് സ്മാർട്ട് ക്ലാസ് വന്നിട്ടില്ല. അതുപോലെ ഞാൻ പറഞ്ഞിട്ട് ഡിജിറ്റൽ ഇന്ത്യയാണ് നമ്മളെ വളരെയധികം സഹായിച്ചത്. ഇപ്പൊ നമുക്ക് ഈ ഓപ്റ്റിക്കൽ ഫൈബർ വന്നതുകൊണ്ട് ഈ ക്ലാസ്സസ് ഈ ക്ലാസ് ആയിട്ട് മാറ്റാൻ സാധിച്ചിരിക്കുന്നു. വിദേശ അത് പുറത്തു നിന്നുള്ള ടെലി എഡ്യൂക്കേഷൻ സംവിധാനങ്ങൾ, ആ രീതിയിലുള്ള സംവിധാനം വിദ്യാഭ്യാസ രംഗത്ത് അത് പുതിയ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ എൻ ഇ പിയുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസീസ് പോളിസിയുടെ പോളിസിയുടെ ഫലമായിട്ടാണ്. അപ്പൊ ഇവിടുത്തെ ലിറ്ററസി വളരെയധികം കൂടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ലാപ്ടോപ്പ് കൊടുക്കുന്നു, സ്കൂൾ കോളേജിലെ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നു. ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, അതുപോലെ നേഴ്സിംഗ് പാരാമെഡിക്കൽ കോളേജ്, ഇതെല്ലാം പതിനാല് വർഷത്തിനുള്ളിലല്ലേ കഴിഞ്ഞ I T I polytechnic, ഇതെല്ലാം വന്നത് ഈ കഴിഞ്ഞ പതിനാല് വർഷത്തിനിടയിലാണ് ഈ മാറ്റങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അടിസ്ഥാന വികസന രംഗത്ത് മിനിക്കോയിലും അതുപോലെ തന്നെ കവരത്തിയിലും ആന്ധ്ര ആന്ത്രോത്തും എല്ലാം തന്നെ വലിയ മാറ്റങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രംഗത്തും, എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തും. അതുപോലെ കോളേജുകൾ വരുന്നു, അതുപോലെ തന്നെ ആശുപത്രികൾ വരുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഹെൽത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. ടെലിമെഡിസിൻ ടെലിമെഡിസിൻ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കാൻ മേലാത്തതാണ്. നമ്മൾ ഇരുന്നുകൊണ്ട് ഡോക്ടറോട്, അല്ലേ ഡോക്ടറെ, ഡോക്ടറിന്റെ അടുത്ത് വന്നിരുന്നില്ലെങ്കിൽ ഒരു പണിയും കിട്ടിയ നടക്കില്ല. അപ്പൊ അകലെ ഇരുന്നുകൊണ്ട് ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാല് ഈ മെഡിസിൻ എടുത്തോ, ആ മെഡിസിൻ എടുത്തോ, അതുപോലെ ഇതിന്റെ ഇത് കാണിച്ചാൽ മതി, ഈ എക്സ്റേയും മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഇത് കാണിച്ചാൽ മതിയല്ലോ, നമ്മുടെ ഇതിന്റെ അകത്തോട്ട് സ്കാൻ ചെയ്ത് അതിന്റെ കോപ്പി മതിയല്ലോ, അത് കാണിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാൻ സാധിക്കും. അപ്പോ ഈ hospitals state of the art ഉള്ള ഹോസ്പിറ്റൽസ് അഞ്ച് ഐലൻഡുകളിലാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള മുപ്പത് ബെഡുള്ള ഹോസ്പിറ്റൽ മിനിക്കോയിൽ, ആന്ത്രോത്ത്, കടമത്ത്, അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വരികയാണ്.
കവർത്തിയകത്യം
ആ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയുടെയാണ് വരുന്നത്. അത് വലിയ നമ്മുടെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പോലെയുള്ള ഹോസ്പിറ്റൽ ആണ് വരുന്നത്. അമ്പത് ബെഡിന്റെ അഗത്തിയിലും കവർത്തിയിലും അല്ലെ, അതിന് ഇരുന്നൂറ്റി അറുപത് കോടി, അത് അത് വേറെയുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. നേഴ്സിംഗ് ഫാർമസ്യൂട്ടിക്കൽ കോളേജ് നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയുടെയാണ്. എല്ലാം പൂർണ്ണ സൗകര്യത്തോടു കൂടിയാണ്. മറ്റ് സ്റ്റേറ്റുകളിൽ ആ പൂർണ്ണ സൗകര്യങ്ങൾ പിന്നീടാണ് വരുന്നത്. എല്ലാ രീതിയിലുമുള്ള ഈ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാ രീതിയിലും ഇത് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നാളികേരത്തിന്റെയും അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള വിത്തുകൾ വിതരണം ചെയ്യുന്നു. അതുപോലെ അതിനുള്ള ബെനിഫിഷ്യറികളെ തിരഞ്ഞെടുക്കുന്നു. പോൾട്രി ഫാംസിനുള്ള സംവിധാനം, ഫിഷറീസിന്റെ P M F S Y, അത് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇനി ഇവിടെ തരാൻ ഒരു പ്രോജക്റ്റും ഇല്ല.
ഫിഷറീസ്
അവിടെ ഇരുന്നുകൊണ്ട് കളക്ടറുമായിട്ട് നോക്കുമായിരുന്നു. പി എം എസ് വൈ എല്ലാം ഉള്ളു.
ഫിഷറീസ് സെക്ടർ ഇഷ്ടംപോലെ
ആ അതാ പറഞ്ഞ P M S S Y complete cluster, അത് ഇതിന്റെ നമ്മുടെ സീവീഡിന്റെ ക്ലസ്റ്റർ, പിന്നെ ട്യൂണയുടെ പ്രത്യേക ആയിട്ടുള്ള പ്രോജക്റ്റുകൾ, വാല്യൂ ആഡഡ് പ്രോജക്റ്റുകൾ, ആ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ.
വാല്യൂ ആഡഡ്
എന്തെങ്കിലും കൂടുതലായിട്ട് ഞാൻ വന്നതിന്റെ ഫലമായിട്ട് കുറച്ച് പ്രോജക്റ്റുകൾ കൂടുതൽ പറ്റുമോ നടപ്പിലാക്കാത്തോ നോക്കിയപ്പോൾ എല്ലാ പദ്ധതികളും നടപ്പിലാക്കിയിരിക്കുകയാണ്. അതുപോലെ കാനിങ് ഫാക്ടറി ഉണ്ട് അല്ലെ, അത് വരുന്നു. അതിന്റെ മിനിക്കോയിൽ വരുന്നു. അത് ഔട്ട്സോഴ്സ് ചെയ്തിട്ട് അതിന്റെ വലിയ എക്സ്പാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ, അതിന്റെ അടിസ്ഥാനത്തിലുള്ള ലോണുകളും സംവിധാനങ്ങളും ഇൻവെസ്റ്റ്മെന്റും അത് ഇവർക്ക് കിട്ടും.
ലോണുകൾ, ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ്മെന്റ്
ഫിഷർമാനും അത് കിട്ടുന്നതാണ്. കർഷകർക്ക് മാത്രമല്ല ഫിഷർമാനും അത് കിട്ടുന്നതാണ്.
കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഏഴ് പുതിയ ഫിഷറീസ് കോഓപ്പറേറ്റീവ്, അത് കേരളത്തിൽ പോലും രണ്ടു മൂന്നെണ്ണം മറ്റേ ഉള്ളെന്ന് തോന്നുന്നു. എഫ് എഫ് പി ഒ എന്ന് പറയുന്ന സംവിധാനം, എഫ് പി ഒയും അത് ഫിഷറീസിന്റെ എഫ് എഫ് പി ഒയും ഉണ്ട്. അപ്പൊ ഇവിടെ അപ്പൊ പത്തെണ്ണം ആയിട്ടുണ്ട് ആ രീതിയിലുള്ള. അതുപോലെ ഈ ലഗൂണിന്റെ അത് അതിനുള്ള കൾട്ടിവേഷനുള്ള സംവിധാനങ്ങൾ. ക്ലസ്റ്റർ ഞാൻ പറഞ്ഞല്ലോ, ഈ സീവീഡിന്റെ അത് വളരെ സാധ്യതയുള്ളതാണ്. ഞാൻ മദ്രാസിൽ പോയ അവസരത്തിൽ എത്ര സ്ത്രീകളാണ് സന്തോഷം കൊണ്ട് കണ്ണീരണിഞ്ഞ് പറഞ്ഞതെന്നറിയോ? നേരത്തെ ഞങ്ങളുടെ വരുമാനം നൂറ് രൂപയായിരുന്നു. ഇപ്പം ഒരു മാസത്തെ വരുമാനം അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഒക്കെയായിരുന്നു. അത് മാറിയിരിക്കുന്നു, ജീവിതം തന്നെ മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ എല്ലാ പ്രവർത്തനവും അവർക്കറിയാം, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ. സ്ത്രീകളുടെ സ്ത്രീകൾ ചെയ്യുന്ന ആ സ്ത്രീകൾ നിന്ന് കരയുകയായിരുന്നു. ഏതാനും വർഷം മുമ്പുള്ള ജീവിതത്തെ പറ്റി പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ഇത് തുടങ്ങിയതിന് ശേഷം ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങൾക്ക് മാസം തോറും കിട്ടുന്നത്. മറ്റുള്ളവരെ പോലെ തന്നെ ജീവിക്കാനുള്ള സംവിധാനം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആ ക്ലസ്റ്റർ, സീവീഡിൻ്റെ ക്ലസ്റ്റർ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് എല്ലാവരും എനിക്ക് തോന്നുന്നത് ഉപയോഗപ്പെടുത്തണം. ആദ്യം അത് മനസ്സിലായില്ല, ഇത് ഈ കള പോലെ ഒരു സാധനം ഈ പുല്ല് പോലെയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇത് എന്തിനാണെന്നൊക്കെ.
ചെത്ലാത്തിലൊക്കെ വളരെ വിപുലമായിട്ട് ചെയ്യുന്നുണ്ട്, ആദ്യം വിപുലമായിട്ട് ചെയ്യുന്നുണ്ട്.
എന്താ ആ അതാ ഞാൻ പറഞ്ഞത്, വലിയ രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള സംവിധാനം, നന്ദ് കറികൾ, ഇത് കുട്ടികൾക്കുള്ള ഹൗസസ്, ആ കുട്ടികളുടെ
രണ്ട് രണ്ട് അല്ല
അതൊക്കെ റെഡി ആയിട്ടുണ്ട്.
ആ അതാ പറഞ്ഞ അതെല്ലാം അതെല്ലാം നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഫെസിലിറ്റീസും അതുപോലെ തന്നെ നമ്മുടെ ജെട്ടി സംവിധാനങ്ങളും അതിനുവേണ്ടിയുള്ള പരമാവധി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് എട്ട് എട്ട് കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്, ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അത് അതേതൊക്കെ ദ്വീപുകളാണ്, ആന്ത്രോത്ത്, കടുമത്ത്, അങ്ങനെയുള്ള കൽപ്പേനി കൽപ്പേനി അങ്ങനെയുള്ളത്. അത് കഴിഞ്ഞ് മറ്റുള്ളവർ മറ്റേ വരുന്ന എഴുന്നൂറ്റി ആ അത് ആയില്ല ആ അതുപോലെ
ആന്ത്രോത്തിലായി കൽപ്പേനി ആണ് ഫസ്റ്റ് നെക്സ്റ്റ് ഫേസ്, ഹിൽട്ടൺ ചെത്ല പിന്നെ അടുത്ത ഫേസ്
പിന്നെ രണ്ട് ദ്വീപുകളിൽ വരുന്നു, ഹിൽട്ടനും ചേത്ലാറ്റും.
ചെത്ല
അത് ഇരുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നയൻ ക്രോർസ് റുപ്പീസാണ്.
രണ്ട്
അതിൻ്റെ ഡി പി ആർ ഒക്കെ റെഡി ആയിട്ടുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
പിന്നെ ബീച്ചുകൾ ബീച്ചുകൾ വളരെ ഇവിടെ സാധ്യതയുള്ളതല്ലേ, അതിന് മതിലുകൾ കെട്ടുന്നതിനും അതിൻ്റെ സംവിധാനം, ബീച്ചിൻ്റെ ഒരു സംവിധാനം ഉണ്ടല്ലോ, ആ അത് അതിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ് അതിന് മാറ്റി വെച്ചിരിക്കുന്നത്.
ബ്യൂട്ടിഫിക്കേഷൻ ബ്യൂട്ടിഫിക്കേഷൻ ഓഫ് സീഷോർ.
അപ്പോൾ ഞാൻ പറയുണ്ടായി, മറ്റേ മറ്റ് സംസ്ഥാനങ്ങൾ വലിയ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഇവിടെ എല്ലാ ഇനിയൊന്നും ചോദിക്കേണ്ട കാലം കാര്യമില്ല. എയർപോർട്ട് എക്സ്പാൻഷന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് ഇവിടെ നമ്മുടെ ആ രണ്ട് ദ്വീപുകളിലും ഇവിടുത്തെ എക്സ്പാൻഡ് ഇവിടുത്തെ വലുതാക്കുന്നു.
അത് ഹെലിപ്പാഡ് വലുതാക്കാം, വലുതാക്കാം.
ആ എല്ലായിടത്തും ഇതുണ്ട്, ഡയറക്റ്റ് കണക്ടിവിറ്റി വരും. മറ്റേ വലിയ ഇത് ബോയിങ് ഒക്കെ അവിടെ വരുമ്പോൾ മറ്റേ ഇപ്പോഴത്തെ ചെറിയ ചെറുതില്ലേ ഇപ്പൊ വരുന്നത്, അവനെ ഹെലികോപ്റ്റർ അല്ല, എ ടി ആറില്ലേ, A T R അടുത്ത സ്റ്റെപ്പിൽ എ ടി ആർ എല്ലാ ദ്വീപിലേക്കും വരും.
A T R.
അതിന് ഒരു എയർ സ്ട്രിപ്പ് മതിയല്ലോ, അത് ഇറങ്ങുന്ന എയർ സ്ട്രിപ്പ് മതി.
അതെ അതെ.
മറ്റേത് വലിയ ഫ്ലൈറ്റുകൾ, ഈ നമ്മുടെ ബോയിങ്, അതുപോലെ എയർബസ് മുന്നൂറ്റി ഇരുപതെന്നൊക്കെ പറയുന്നത്, അത് അവിടെ വരും.
വിമാനങ്ങൾ.
ഇപ്പോഴത്തെ എയർപോർട്ട് വികസിച്ചിട്ട് അവിടെ വന്നിട്ട് അടുത്ത സ്റ്റെപ്പിൽ എല്ലാ ദ്വീപിലേക്കും ഇത് വരും, ഈ ചെറിയ വിമാനങ്ങൾ, എയർ കണക്ടിവിറ്റി വരുന്നു. ഈ ഹെലികോപ്റ്ററിന് പകരം. ഹെലികോപ്റ്ററിനേക്കാൾ മറ്റേ അല്ലേ കാലാവസ്ഥയ്ക്ക് സീ പ്ലെയിൻ അല്ല, ഈ ഇപ്പൊ വരുന്നില്ലേ, അങ്ങോട്ട് വരുന്നില്ലേ നമ്മുടെ
Sea plane ആണോ? സീ പ്ലെയിൻ ആണോ? എയർ സ്ട്രിപ്പ് അല്ലേ? എ ടി ആറിന്റെ A
ഡോർണിയർ മാതിരി Dornier.
ഇപ്പൊ ഇവിടെ വരുന്നില്ലേ?
T R A T ആറിന്റെ.
ആ A T R A T R മൂന്ന് eco friendly tourism water villa project, അതാണ് വരുന്നത്. അത് എവിടെയൊക്കെയാണ് അത് നടപ്പിലാക്കുന്നത്? മിനിക്കോയി, കടമത്ത് ആൻഡ് സുഹേലി. ഇവിടെ എണ്ണൂറ്റി പത്ത് കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ ഈ എക്കോ ഫ്രണ്ട്ലി ടൂറിസം ആയിട്ടുള്ള സംവിധാനം, ആധുനിക സംവിധാനമാണ്. അതിൻ്റെ അകത്ത് ഇതൊന്നും ഒരു മലിനീകരണം ഉണ്ടാകില്ല. പുതിയ അതിപ്പോൾ ഉള്ള സംവിധാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതിന് മുഴുവൻ എംപ്ലോയ്മെന്റ് ഫെസിലിറ്റി സൗകര്യം എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ വരുന്നത് നമ്മുടെ ക്രൂസ് കപ്പലുകളില്ലേ, ആ അത് ബോംബെയിൽ നിന്ന് കൊച്ചി കൂടി അഗത്തിയിലേക്ക് വരും, ബോംബെയിൽ നിന്ന് അഗത്തിയിലേക്ക് വരും.
ക്രൂയിസ് ഷിപ്പ്.
അപ്പൊ അങ്ങനെയുള്ള അത് പിന്നെ എക്സ്പാൻഡ് ചെയ്യും. ഈ ആ ആ ആ അത് പതുക്കെ പതുക്കെ എല്ലായിടത്തേക്കും ബോംബെയിൽ നിന്നും കൊച്ചിയിൽ നിന്നും ഒക്കെ വരുന്ന ടൂറിസ്റ്റുകൾ വരുമ്പോഴേ അവർക്ക് അവിടെ ആ ആ അത് ഒത്തിരി വലിയ കപ്പലല്ല.
ബാക്കിയുള്ള ദ്വീപുകൾ കടമത്തോടൊക്കെ ആ ആ കയ്യിൽ കാറ് കയറും വരുന്നുണ്ട്.
ക്രൂയിസ് എന്ന് പറയുന്ന മറ്റേ ക്രൂസ് എന്ന് പറയുന്ന ആ എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു ഒരു കുറച്ച് വലിയ ആ ആ
രണ്ടാമത് മൂവായിരം
ക്രൂയിസ് ഷിപ്പ് വരുന്നുണ്ട് ഇപ്പോൾ.
ആ അത്രയേ വരുന്നുണ്ടല്ലേ.
വരുന്നുണ്ട്.
കടമത്ത് അഗത്തി.
ആ
അകത്തി വരുന്നുണ്ട്.
പിന്നെ ടെന്റ് സിറ്റീസ് അത് നേരത്തെ ഇവിടെ ഉള്ളതാന്ന് തോന്നുന്നു.
അത് വന്നിട്ടുണ്ട്.
Already it is there established.
Bangaram
Bangaram നേരത്തെ ഇല്ലായിരുന്നു,
ഞങ്ങളല്ല പിന്നക്കാലം
അല്ലല്ല,
ടെന്റ് ഇല്ലല്ലേ? ഇതില്ലേ പത്താണ് അമ്പത് അമ്പതെണ്ണം ആ ബംഗാരം.
അത് ടെന്റ് സിറ്റി ബംഗാരം ടെന്റകൾ.
അപ്പൊ അതിന്റെ വലിയ സംവിധാനം വരുന്നു. അതിനുവേണ്ടിയുള്ള തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ട് ഒന്നിനല്ലേ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഉദ്ഘാടനം ചെയ്തത്. അതും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് അത് വളരെ ആൾക്കാരെ ആകർഷിക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഇതില്ലേ ഈ ബീച്ച് പോലെയുള്ള സ്ഥലത്ത് ടെന്റടിച്ചിട്ട് അതിൻ്റെ അകത്ത് എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള പരിപാടിയാണ്. കാലാവസ്ഥ മോശമായ അവനെ നമുക്ക് അഴിച്ചിട്ട് മാറ്റി വെക്കാം ആ സമയത്ത്. അത് കഴിഞ്ഞ് കാലാവസ്ഥ നല്ലതാകുമ്പോൾ അവിടെ എടുത്ത് കൊണ്ടുവന്ന് വെക്കാം. ആ രീതിയിലുള്ള ഒരു സംവിധാനമാണ്. പിന്നെ ഈ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ നാൽപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം രൂപ ഇതിന് കൊടുക്കുന്നുണ്ട് നമ്മുടെ കിലോ വാട്ടിന്. സോളാർ ഇതിവിടെ തുടങ്ങിയോ? വീടുകളിൽ വെക്കാൻ തുടങ്ങി.
തുടങ്ങി.
ഉണ്ടോ?
ഒരുപാട്.
ആ, അത് വലിയ ഏഹ്, ഗുണം ചെയ്യുന്നതാണ്. കാരണം കറണ്ട് പോകുന്ന പ്രശ്നമില്ലല്ലോ. അത് റീചാർജ് ചെയ്യാവുന്ന ബാറ്ററി, ബാറ്ററി സപ്പോർട്ടഡ് ആണ്. റീചാർജ് അല്ല, ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്തിട്ട് പിന്നെ അത് കൊടുക്കുന്ന.
ഉള്ളത് ബാറ്ററി
ആ സിസ്റ്റം ഇവിടെ കൊടുക്കുന്നില്ല.
ആ, ഏ?
ആ സിസ്റ്റം അല്ല ഇപ്പൊ കൊടുക്കുന്നത്.
അല്ല, അതതിന്.
അത്.